അടുത്ത കാലത്തായിട്ട് കേരളം മാത്രമല്ല തമിഴ്നാട്ടിലും സർവകലാശാലകൾ, വിദ്യാഭ്യാസം ഇതൊക്കെ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഒരു ബോൺ ഓഫ് കണ്ടൻഷൻ ആയിട്ട് മാറുകയാണ്. kerala ത്തിൽ ഇപ്പോൾ അതിൻ്റെ പേരിലാണ് ആരിഫ് മുഹമ്മദ് ഖാനെ മാറ്റിയതെന്ന് പറയുന്നു. വലിയ പ്രക്ഷോഭങ്ങൾ എസ് എഫ് ഐയുടെ നേതൃത്വത്തിലൊക്കെ ആ കാലത്ത് നടക്കുകയുണ്ടായി. സംഘടനകളിലേക്കും സംഘർഷങ്ങളിലേക്കും എത്തി. പക്ഷേ പുതിയ ഗവർണർ വന്നപ്പോൾ ഗവൺമെൻറ് വലിയ വിലകളുമായിട്ടാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. പക്ഷേ ഇപ്പോൾ വീണ്ടും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം വരുമ്പോൾ, ആ വൈസ് ചാൻസലർമാരുടെ നിയമനം വരുമ്പോൾ ആ തർക്കം വീണ്ടും മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു ശരിയായ നിലപാട്? എന്താണ് ഇതിൻ്റെ ഒരു പരിഹാരം?
നോക്കൂ, kerala ത്തിലെ ഈ സംഘർഷം പുതിയതായി നമ്മൾ കണക്കാക്കാൻ പാടില്ല. അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സംഘർഷമായിട്ടും വിലയിരുത്താൻ പാടില്ല. മുഖ്യമന്ത്രിയും ഗവർണറും എന്ന് പറയുന്നത് വ്യക്തികൾക്കപരമായ രണ്ട് സ്ഥാപിത താല്പര്യങ്ങളുടെ, രണ്ട് രാഷ്ട്രീയത്തിൻ്റെ, രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ സംഘർഷമായിട്ട് കണക്കാക്കണം. ഇപ്പം കേരളം എന്ന് പറയുന്നത് എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടപ്പിലാക്കേണ്ടതില്ല എന്ന് കേന്ദ്രം തീരുമാനിക്കുന്നു. ഇത് ഇപ്പോൾ തുടങ്ങിയതല്ല എന്ന് നമുക്കറിയാം. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്ന സമയത്ത് ഈ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടായിരുന്നില്ല, അത് കേന്ദ്രത്തിൻ്റെ കാഴ്ചപ്പാടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവരെ ഗവർണറാക്കുക എന്ന് പറയുന്ന സമീപനം എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ kerala ത്തിൻ്റെ സർക്കാർ ശുപാർശ ചെയ്യുന്ന ഗവർണർമാരുടെ പേര് വെട്ടുക എന്നുള്ളത്. അങ്ങനെയാണ് അന്ന് തന്നെ ഈ ഡോക്ടർ സിസ തോമസൊക്കെ ഇതിൻ്റെ മുന്നണിയിൽ വരുന്നത്. അവർ സ്ഥിരമായിട്ടിപ്പോൾ ആർ എസ് എസിന് വേണ്ടി യുദ്ധം ചെയ്യാൻ നടക്കുന്ന ഒരാളായിട്ട് മാറുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പുതിയ ഈ പുതിയ ഗവർണറുടെ ശുപാർശയിൽ സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ട് നിയമിക്കപ്പെടുന്നത് ഡോക്ടർ സിസ തോമസാണ്. അതേപോലെ തന്നെ ഡിജിറ്റൽ സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ട് നിയമിക്കപ്പെടുന്നത് ഡോക്ടർ പ്രിയ ചന്ദ്രനുമാണ്. ഈ രണ്ടുപേരുമല്ല യഥാർത്ഥത്തിൽ കേരളം വൈസ് ചാൻസലറാക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്നത്. മാത്രമല്ല മുഖ്യമന്ത്രി സിസ തോമസ് വേണ്ട എന്ന് വ്യക്തമായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതാണിപ്പോൾ നിലവിലുള്ള ഒരു സാഹചര്യം. ഇപ്പം ഞാനതിനകത്ത് മനസ്സിലാക്കുന്നത് വെച്ചാൽ ഇത് രാഷ്ട്രീയ തർക്കമാണ്, രാഷ്ട്രീയ സംഘർഷമാണ്, അത് തുടരുകയാണ് ചെയ്യുന്നത്. അത് സി പി എമ്മും ആർ എസ് എസും തമ്മിലുള്ള രാഷ്ട്രീയ സംഘർഷമാണ്. അതിനേക്കാൾ ഉപരി അത് കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള സംഘർഷം കൂടിയാണ്. നമ്മുടെ ഫെഡറൽ സംവിധാനത്തിൻ്റെ തലക്ക് എങ്ങനെയാണ് ഇത് അരങ്ങേറുകയും അതേപോലെ തന്നെ കേന്ദ്രത്തിൻ്റെ ആഗ്രഹങ്ങളും കേന്ദ്രത്തിൻ്റെ നടപടികളും ഒരു സംസ്ഥാനത്ത് അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നത് എന്നതിൻ്റെ കൂടി ഒരു പ്ര ഒരു പ്രതിഫലനം അതിനകത്തുണ്ട്. എന്തായാലും ഈ യുദ്ധം കൊണ്ട് ഈ പാർട്ടികളുടെ ആധിപത്യം സ്ഥാപിക്കപ്പെട്ടേക്കാം, അല്ലെ കേന്ദ്രത്തിൻ്റെ ആധിപത്യം സ്ഥാപിക്കപ്പെട്ടേക്കാം. പക്ഷെ നമ്മുടെ വിദ്യാർത്ഥികളുടെ ഭാവി എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഗുണകരമായി തീരില്ല. കാരണം വളരെ ശക്തമായിട്ടുള്ള രാഷ്ട്രീയ തീരുമാനം മാത്രമാണ് ഇങ്ങനെ വരുന്നതെങ്കിൽ അതിന് പ്രതിരോധവും അതേപോലെ തന്നെ രാഷ്ട്രീയമായിട്ട് ഉയർന്നു വരും. നമ്മുടെ വിദ്യാഭ്യാസം അല്ലെങ്കിലേ കുളമായി കിടക്കാനേ.
എന്താണ് സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഉന്നത വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഗുണകരമല്ല, അത് മോശമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കിച്ചിട്ടും കാര്യമില്ല. അത് നന്നാക്കാൻ ഇപ്പോൾ ഇടപെടൽ നടത്തുന്ന രീതികൾ കൊണ്ട് കഴിയുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും കഴിയില്ല എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. രാഷ്ട്രീയത്തിനപ്പുറമായിട്ട് അക്കാദമിക് പ്രാമുഖ്യവും പ്രാധാന്യവും നൽകപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും കേന്ദ്രവും അതേപോലെ സംസ്ഥാനവും ആ കാര്യത്തിൽ സഹകരിക്കുകയും ചെയ്താൽ മാത്രമാണ് കുട്ടികളുടെ ഭാവിയും സംസ്ഥാനത്തിൻ്റെ ഭാവിയും ഗുണകരമായ രീതിയിൽ മാറുകയുള്ളൂ.
അപ്പോൾ ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സുപ്രീം കോടതി പലപ്പോഴും ഭരണഘടനയെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയാറുണ്ട്, സർവകലാശാല തലങ്ങളിൽ, അതായത് അക്കാഡമിക് തലങ്ങളിൽ രാഷ്ട്രീയം പാടില്ല, രാഷ്ട്രീയ പരിഗണനകൾ പാടില്ല. അങ്ങിപ്പോൾ പറഞ്ഞു ടെസി തോമസിൻ്റെ കാര്യത്തിൽ രാഷ്ട്രീയമുണ്ട്, സംഘപരിവാർ അജണ്ടയുടെ ഭാഗമാണെന്ന് പറഞ്ഞു അവരുടെ നിയമനം. ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ മറുവശത്ത് ഡിജിറ്റൽ സർവകലാശാലയുടെ വി സി ആയിട്ട് സജി ഗോപിനാഥനെ കൊണ്ടുവരുന്നതിൻ്റെ പേരിൽ ആ പേര് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. രാഷ്ട്രീയം, ഈ രാഷ്ട്രീയം ഇങ്ങനെ അതിപ്രസരം, അതിപ്പോൾ വിദ്യാ സർവകലാശാലകളിലും കലാശാലകളിലും എല്ലാം ഉണ്ട്. അറിവിൻ്റെ തിരുനടകൾ രക്തത്തിൻ്റെ അഭിഷേക കലശങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. രാഷ്ട്രീയത്തിൻ്റെ പേര് തമ്മിലടിക്കുക എന്നുള്ളതാണ് അവിടെ മുഖ്യമായിട്ട് നടക്കുന്ന അക്കാഡമിക് പ്രവർത്തനമല്ല. അത് സെനറ്റ് യോഗത്തിലായാലും സിൻഡിക്കേറ്റ് യോഗത്തിലായാലും ഇത് തന്നെ രാഷ്ട്രീയക്കാരെ തിരികെ കയറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസം നിലവാരം താണില്ലെങ്കിലല്ലേ നമുക്ക് അത്ഭുതപ്പെടേണ്ടതുള്ളൂ. അപ്പോൾ അതിനൊരു തിരുത്തൽ വരുത്താൻ വേണ്ടി നടത്തിയ നടപടിയായിട്ട് കാണുന്നുണ്ടോ?
അത് തിരുത്തൽ തിരുത്തൽ വരുത്താൻ പറ്റിയ ഒരു നടപടിയല്ല ഇത്. കാരണം എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ താല്പര്യം എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ താല്പര്യമാണ്. അവർക്ക് താല്പര്യമുള്ള ആളുകൾ വൈസ് ചാൻസലർ ആയിട്ട് വരണം എന്നുള്ളതാണ് അവരാഗ്രഹിക്കുന്നത്. അതിന് അപ്പുറത്ത് ഗവർണർ വരുന്ന സമയത്ത് ഗവർണർക്ക് താല്പര്യമുള്ള ആളുകൾ വരിക, എന്നുവെച്ചാൽ ആർ എസ് എസിന് താല്പര്യമുള്ള ആളുകൾ വരിക. ഈ രണ്ടുപേരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെട്ടാൽ എവിടെ എങ്ങനെ, അല്ല ഞാൻ ചോദിക്കുന്നത് എങ്ങനെയാണ് അക്കാഡമിക് താല്പര്യം സംരക്ഷിക്കപ്പെടുക?
അല്ല, ഇവിടെ എൻ്റെ വ്യക്തമായ ഞാനൊരു ഓ
സാധ്യമായ കാര്യമല്ല.
എൻ്റെ ഒരു സംശയം ഇവിടെ ഈ പറയുന്ന ടെസി തോമസ് എന്ന് പറയുന്ന സംഘപരിവാറിൻ്റെ ആളാണെന്ന് ടിസ തോമസ് ആ ടിസ തോമസ് ടിസ തോമസ് പറയും ടിസ തോമസ് സംഘപരിവാറിൻ്റെ ആളാണെന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ആളാണ്.
അല്ല, സിസ തോമസ് സിസ തോമസ് അല്ല, സംഘപരിവാറിന്റെ താല്പര്യമുള്ള അവർ അവർക്ക് സംഘപരിവാറോ അല്ലെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയമോ എന്നും ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
താല്പര്യമുണ്ട്. ആ ആ അപ്പം അങ്ങനെ പറയുമ്പോൾ രാഷ്ട്രീയ അതീതയായ ഒരാളെ ഗവർണർ ശ്രമിക്കുക, ഗവർണർ
ഇവർക്കൊന്നുണ്ട്. അതിപ്പോൾ ഒരു വൈസ് ഒരു വൈസ് ചാൻസലറിനും അങ്ങനെ സംഘപരിവാർ രാഷ്ട്രീയമോ അല്ലെങ്കിൽ സി പി എം രാഷ്ട്രീയമോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ സി പി എമ്മിൻ്റെ ചട്ടുകമായി നിന്നു കൊടുക്കും, അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ ചട്ടുകമായി നിന്നു കൊടുക്കും.
അവർക്ക് താല്പര്യം.
ചട്ടുകങ്ങളാകാനായിട്ടുള്ള മനസ്സ് മാത്രമാണ് നമ്മളുടെ നമ്മളുടെ മുന്നിലുള്ള വി സിമാർക്കുള്ളൂ.
ഓ ഓക്കെ, വളരെ പ്രധാനം. ഉവ്വ് ഉവ്വ്. ആ
അതിനപ്പുറത്തേക്ക് ഈ രാഷ്ട്രീയത്തെ മറികടന്ന് സർഗാത്മകമായിട്ട് പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു ശേഷിയും നമ്മളിപ്പോൾ കണ്ടുന്ന വരുന്ന ലിസ്റ്റിലുള്ള ഒരുത്തനുമില്ല എന്നുള്ളതാണ്. എന്നുവെച്ചാൽ അക്കാദമികമായിട്ടുള്ള ഉന്നതമായ ഒരു ഒരു സ്ഥാനം വഹിക്കാൻ പറ്റുന്ന തരത്തിൽ അല്ലെങ്കിൽ ശേഷിയുള്ള തരത്തിൽ സർഗാത്മകതയുള്ള വ്യക്തികൾ നമ്മളുടെ ഈ ലിസ്റ്റുകളിലൊന്നും സാധാരണ വരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതെ,
ആരുണ്ടാക്കിയ ലിസ്റ്റായാലും അവർക്ക് താല്പര്യമുള്ളവർ, അവർക്ക് താല്പര്യം ഉള്ളവരെന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് കേൾക്കുന്ന ആൾക്കാർ.
അവരുടെ അടിമകൾ ആണ് സത്യം. സി പി എമ്മിൻ്റെ അടിമകളെയാണ് സി പി എമ്മിന് എന്ത് വേണ്ടത്? വി സി ആക്കി വെക്കേണ്ടത്. ആർ എസ് എസിന് ആർ എസ് എസിൻ്റെ അടിമകളെ എന്ത് ചെയ്യണം? വി സി ആക്കി വെക്കണം. വേറെ താല്പര്യങ്ങളൊന്നും ഇതിൻ്റെ അകത്തില്ല. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ കാര്യങ്ങളെ കാണാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ആർക്കും രക്ഷപ്പെടുത്താനായിട്ട് പറ്റുന്നതല്ല.
ആ
സർവകലാശാലകൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്? ഈ എന്ത് എന്തുമാത്രം ശമ്പളമാണ് അവർക്ക് കൊടുക്കുന്നത്? എന്നിട്ട് എന്ത് ഗുണമാണ് നമ്മുടെ സമൂഹത്തിനകത്തുണ്ടാകുന്നത്?
വളരെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
വലിയ പ്രശ്നമാണത് ശരിക്കും പറഞ്ഞാൽ.
എൻ്റെ സുഹൃത്തായ ഒരു റീഡറുണ്ട്. ആഴ്ചയിൽ ഒരു മണിക്കൂറാണ് അദ്ദേഹത്തിന് വർക്കിംഗ്. കിട്ടുന്ന ശമ്പളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള അഞ്ച് ലക്ഷം രൂപ പ്രതി നമ്മുടെ ശമ്പ അത് അവരുടെ ശമ്പളം തന്നെ സാധാരണ അവരുടെ പെൻഷൻ തന്നെ സാധാരണക്കാരുടെ ശമ്പളത്തിൻ്റെ പല ഇരട്ടിയാണ്. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചിട്ട് യു ജി സി പരിഷ്കരണം കൊണ്ടുവന്ന് സി പി എം തന്നെ നല്ല കാര്യം തന്നെ. പക്ഷേ അതിനനുസരിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം ഉയരുന്നില്ല എന്ന് മാത്രമല്ല, നിലവാരം ഉയരാൻ ശ്രമിച്ചാലും അതിനെയെല്ലാം കടത്തി വിട്ടുന്ന തരത്തിൽ രാഷ്ട്രീയം, ഈ പറഞ്ഞ സംഘപരിവാർ രാഷ്ട്രീയമായാലും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയമായാലും അത് ഈ ശരിക്കും ഈ രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ ഭരണാധികാരികൾ ഇത്രമേൽ ഇടപെടേണ്ടതായിട്ടുണ്ടോ? അവിടെയാണ് പ്രശ്നം. അതിനെ നമ്മൾ അങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ സർ സി പി പോലും ഇതിനേക്കാൾ ഭേദപ്പെട്ട ഒരു ഭരണാധികാരിയായിരുന്നു വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയേണ്ടി വരും. കാരണം kerala സർവകലാശാല അന്നത്തെ പിന്നെ തിരുവിതാംകൂർ സർവകലാശാല, ആ സർവകലാശാലയ്ക്ക് വൈസ് ചാൻസലറായിട്ട് അദ്ദേഹം ക്ഷണിച്ചത്, വിളിച്ചു, നേരിട്ട് വിളിച്ചു, ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന് പറയുന്ന മഹാശാസ്ത്രജ്ഞനെയാണ്. ആ അവിടെ അദ്ദേഹം ഒരു പ്രഭാഷണത്തിന് വന്നിട്ടുണ്ടെന്നുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരം ഒരാളിനെ ക്ഷണിച്ച ആ വിശാല മനസ്കത, രാഷ്ട്രീയത്തിനും അപ്പുറം നമ്മുടെ വിദ്യാഭ്യാസം ഉയരണമെന്നുള്ള ഒരു നിലപാട് സ്വീകരിച്ച ആളെന്ന് പറയുന്നത്. ഇപ്പോഴത്തെ മന്ത്രിമാർക്കോ ഗവർണർക്കോ ഒന്നും ഈ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം ഉയരണമെന്നല്ല, മറിച്ച് തങ്ങളുടെ ചട്ടുകങ്ങളെ വെച്ചുകൊണ്ട് ആർ എസ് എസിൻ്റെ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ വളർച്ച, ആ ഒരു ഉദ്ദേശം, വിദ്യാഭ്യാസത്തിൻ്റെ വികസനമല്ല, അവരുടെ അവർ പ്രതീക്ഷിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങളുടെ വളർച്ച എന്നുള്ളത് മാത്രം.
അല്ലെ, പ്രത്യയശാസ്ത്രം എന്നുള്ളതിനേക്കാൾ ഉപരി അവരുടെ അധികാരം അത് സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് വി സിയെ നിയമിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് എന്താ വി സിയെ കൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കലാണ്. അതല്ലാണ്ട് നമ്മൾ വിചാരിക്കുന്നവരെ അക്കാഡമിക് ആയിട്ടുള്ള എന്തെങ്കിലും വളർച്ച വികാസം ഉണ്ടാക്കുന്നതിന് സഹായകരമല്ല. kerala ത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും തന്നെ ഈ സി പി എമ്മിനെതിരായിട്ട് നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സർവകലാശാലകൾ മുഴുവനും സി പി എമ്മിൻ്റെ ചട്ടുകമാക്കി മാറ്റുന്ന തരത്തിലുള്ള പ്രവൃത്തിയിലേക്ക് അവർ പോകുന്നു എന്നുള്ളതാണ്. അതിന് പകരമായിട്ട് അതിന് ബദൽ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് മാറ്റുക, ഈ ചട്ടുകങ്ങളെ മാറ്റുക, സി പി എം ചട്ടുകങ്ങളെ മാറ്റുക, പകരം ആർ എസ് എസ് ചട്ടുകങ്ങളെ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ പിന്നെ അവിടെ നമുക്ക് ഒരു കാരണവശാലും ഈ മേഖലയിൽ നിന്ന് ഒരു നീതിയോ അതുപോലെ തന്നെ ഒരു നിഷ്പക്ഷമായിട്ടുള്ള സമീപനമോ നമുക്ക് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. ഈ നസ്രത്തിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കേണ്ട എന്ന് പറയുന്ന തരത്തിലേക്കിത് ഒരു രാഷ്ട്രീയ തൊഴുത്തായി ഇത് മാറിക്കഴിഞ്ഞു. അവിടെ നിന്ന് ആര് വന്നാലും നിങ്ങൾ നന്മ പ്രതീക്ഷിക്കേണ്ടതില്ല, അവരുടെ ചട്ടുകങ്ങളുടെ പ്രവൃത്തികൾ കാണാം എന്ന് മാത്രമേ ഉള്ളൂ.
ആ അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാണ് ഇപ്പോഴത്തെ ഈ യുദ്ധത്തിൽ നമ്മൾ കാണുന്നത്.
വിദ്യാഭ്യാസത്തിന് യാതൊരു ഉയർച്ചയും ഉണ്ടാവുന്നില്ല. നമ്മുടെ സർവകലാശാലയുടെ
ആ വിദ്യാഭ്യാസം ഇതിനേക്കാളൊക്കെ വഷളാവും എന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണം അതുകൊണ്ടുണ്ടാവും തോന്നുന്നില്ല.
ആണ് പറയാ.
കാരണം ഒന്ന്, ഇവർക്കൊക്കെ നേരത്തെ സാറ് സൂചിപ്പിച്ച പോലെ വലിയ ശമ്പളങ്ങൾ നൽകി എന്തിനാണത് കൊടുക്കുന്നതെന്ന് ആളുകൾ ചോദിക്കുന്ന തരത്തിലെ കാര്യങ്ങൾ വരും. ഇതൊക്കെ ഇവരൊക്കെ സർവകലാശാലകൾ തന്നെ പിരിച്ചുവിടേണ്ടതാണ് നല്ലത് എന്ന് നമുക്ക് തോന്നുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഇങ്ങനെയല്ല സർവകലാശാലകൾ പ്രവർത്തിക്കേണ്ടത്, ഇങ്ങനെയല്ല അവിടുത്തെ അധ്യാപകരും പ്രവർത്തിക്കേണ്ടത്. ഇവരൊക്കെ നന്നായിട്ട് പഠിക്കുകയും നന്നായിട്ട് പഠിപ്പിക്കുകയും അതേപോലെ തന്നെ വലിയ വിഷൻ എന്നുവെച്ചാൽ ലോകത്തെക്കുറിച്ച് തന്നെ മഹത്തായിട്ടുള്ള സ്വപ്നങ്ങൾ കാണുന്ന ആളുകളായി മാറണം. എങ്കിൽ മാത്രമാണ് അതുകൊണ്ട് എന്തെങ്കിലും ഗുണം സമൂഹത്തിനുണ്ടാവുകയുള്ളൂ.
മാഷ് പറഞ്ഞു.
അല്ലെങ്കിൽ നമുക്കിതൊക്കെ ഇങ്ങനെ ഇരുന്ന് ചർച്ച ചെയ്യാം എന്ന് മാത്രമേ ഉള്ളൂ.
ആ മാഷ് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട. അന്നൊക്കെ ഈ ബുദ്ധിജീവികൾ, ആർ ആർ വി ജി മേനോനെ പോലെയുള്ള നിഷ്പക്ഷ ബുദ്ധിജീവികൾ പോലും പറഞ്ഞൊരു കാര്യം, ഇത്രയും മാത്രം ശമ്പളം കൂട്ടിക്കൊടുക്കുന്നത് നമ്മുടെ പോലൊരു സംസ്ഥാനത്തിന് പറ്റിയതാണോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ സർവകലാശാലകളിൽ നിന്ന് സ്വീപ്പർമാർ ഉണ്ടാവണോ അതോ ശാസ്ത്രജ്ഞന്മാരുണ്ടാകണോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അങ്ങനെയുള്ള ഉയർച്ച അതിനുണ്ടാവാൻ വേണ്ടിയാണ് ഇതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഈ ശമ്പളം കൊടുക്കുന്നതെല്ലാം ഈ പാഴായി പോയി എന്ന് തന്നെ നമുക്ക് കരുതാം. യു ജി സി നിലവിൽ വന്ന്, U G C package, U G C അല്ല, യു ജി സിയുടെ പാക്കേജ് kerala ത്തിൽ നിലവിൽ വന്നതിന് ശേഷം അതിനുവേണ്ടി മുടക്കുന്ന അധ്യാപകരുടെ ശമ്പളമായിട്ട് മുടക്കുന്ന, പെൻഷനായിട്ട് മുടക്കുന്ന തുക മുഴുവൻ പാഴായി പോയിരിക്കുന്നു. നമ്മുടെ കുട്ടികൾ ഇവിടെ രക്ഷയില്ലാതെ വിദേശ സർവകലാശാലകളിലേക്ക് വമ്പിച്ച ലോണും എടുത്തുകൊണ്ട് പോയി അവിടെ ജോലിയും സമ്പാദിക്കും.
അതൊക്കെ അത് അതൊക്കെ അവരും പോകുന്നത് ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടിയല്ലല്ലോ, അവർ പോകുന്ന അവർക്ക് തൊഴിലിന് വേണ്ടി.
അല്ല, തൊഴിൽ
ഞാൻ പറയുന്നത് കാഴ്ചപ്പാടായി മാറിപ്പോയി. നമ്മളെ വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് പ്രതീക്ഷിക്കുന്ന തരത്തിൽ ഒരിക്കലും വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് നിർമ്മിതികളുണ്ടാകുന്നില്ല. അവിടെ നിന്ന് നമുക്ക് ഈ സർഗാത്മകമായിട്ടുള്ള ഇൻ്റലക്ച്വൽസിനെ നിർമ്മിച്ചെടുക്കാനായിട്ട് കഴിയുന്നില്ല.
നമുക്ക് പറ്റുന്നില്ല.
അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടില്ലാതായിപ്പോയി.
കഴിച്ചു. ഓക്കെ.
കാഴ്ചപ്പാട് തകർന്ന് തരിപ്പണമായിരിക്കുന്നിടത്ത് എന്ത് ചെയ്താലും അത് ഗുണം പിടിക്കില്ല.
മാഷിന് ഇതൊരു പരിഹാരം എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എന്താണ് ഒരു പരിഹാരം, ഒരു അവസാന വാക്ക്?
അല്ല, ഇതങ്ങനെ എനിക്ക് എനിക്കൊരു പരിഹാരം ഇതിനകത്ത് തോന്നുന്നില്ല. കാരണം പരിഹാരം ഉണ്ടാകുന്ന തരത്തിലേക്കുള്ള സഞ്ചാരമല്ല അത്,
അപഥസഞ്ചാരമാണ്,
ഇതാമത സഞ്ചാരമാണ്. ഇതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും എന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ടന്മാരെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
പ്രതീക്ഷയില്ല.
ഇതിനൊരിക്കലും രക്ഷപ്പെടില്ല. ഏതെങ്കിലും രാഷ്ട്രീയക്കാരുടെ ചട്ടുകമായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ മുഴുവൻ മാറും എന്ന് മാത്രമേ ഉള്ളൂ. ചർച്ച ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് സി പി എം വേണം, ആർ എസ് എസ് വേണം, വേറെ ഒന്നും നിങ്ങൾക്ക് ഒരു ചോയ്സ് പോലുമില്ല നിങ്ങളുടെ മുന്നിൽ.
അതെ അതെ.
അതാണ് പ്രശ്നം.
നിങ്ങൾക്ക് ആർട്സ് വേണോ സയൻസ് വേണോ എന്നുള്ളതല്ല പ്രശ്നം, നിങ്ങൾക്ക് സി പി എം വേണോ അതോ സംഘപരിവാർ വേണോ, ഇത് മാത്രമേ നമ്മുടെ സർവകലാശാലകൾക്ക് ഓപ്ഷനായിട്ട് ചോദിക്കാൻ പറ്റൂ.
ഇപ്പോൾ ഉള്ളൂ, ഇപ്പോൾ ഉള്ള ചോയ്സ് അത് മാത്രമേ.
That's it. A B C ന്യൂസിനും malayalam ത്തിൽ മാത്രമല്ല സംസാരിക്കാൻ അറിയാവുന്നത്, പറയാൻ അറിയാവുന്നതും, അതിന് ഹിന്ദിയും കൂടിയുണ്ട്. ഒരു Hindi A B C Hindi news ചാനലുണ്ട്, A B C Hindi news. അത് കാണുക. ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. A B C Hindi news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.